സർക്കാരിന്റെ മുളങ്കാടിനകത്ത് മുള കൊണ്ടുണ്ടാക്കിയ ഹട്ടിനകത്ത് നമ്മുടെ കല്ലാറിന്റെ തീരത്ത് താമസിക്കണമെന്നുണ്ടെങ്കിൽ നേരെ നമ്മൾ അടവി ബാംബൂ ഹട്ടിലോട്ട് വന്നോളൂ. ഒരു മൊത്തത്തിലൊരു 5 ഹട്ടാണ് മെയിനായിട്ടുള്ളത്. ഓരോ ഹട്ടിനും ഓരോ പൂക്കളുടെ പേരാണ് കൊടുത്തിരിക്കുന്നത്. ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇവിടെ നിന്നുള്ള റൂമിന്റെ ബാൽക്കണി എന്നുള്ള വ്യൂ ആണ്. ഈ കല്ലാർ ഇങ്ങനെ നല്ല രീതിയിൽ ഒഴുകുന്നത് കാണാൻ പറ്റും. നല്ല മഴയുള്ള സമയത്ത് പോകുന്നതായിരിക്കും ഏറ്റവും നല്ല. ആ ബാൽക്കണി എന്നുള്ള വ്യൂ അടിപൊളിയായിരിക്കും കേട്ടോ. റൂമൊന്നും തന്നെ അത്യാവശ്യം കുഴപ്പമില്ല, ഒരു ഫാമിലിക്കൊക്കെ പറ്റിയ രീതിയിൽ തന്നെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ ആ ബാൽക്കണി വ്യൂ ആണ്. ഇത് അതിന്റെ ഗേറ്റാണ്. ഇവിടുന്ന് നമ്മളിങ്ങനെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അവിടുന്ന് നമ്മൾ ഒരു 100 മീറ്ററോളം ഉണ്ട് കേട്ടോ നടന്ന് ഈ കാടെല്ലാം കണ്ട് അങ്ങ് ചെല്ലുമ്പോൾ ഒരു 5 ഹട്ട് കാണാൻ കഴിയും. അപ്പോൾ സൈഡിലെല്ലാം ഫെൻസിങ് ഇട്ടിട്ടുണ്ട്. ആനയുടെ ശല്യമൊക്കെ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ ഫുഡായാലും തന്നെ അവിടെ തന്നെ അവർ ഓർഡർ ചെയ്ത് വെളിയിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്. അവിടെ കുക്കിങ്ങും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഒരു ഹട്ടിന് 3000 രൂപയാണ് ചാർജ് വരുന്നത്. അപ്പോൾ ഇതുപോലുള്ള കല്ലാറിന്റെ അടുത്ത് അല്ല പ്രകൃതിയോട് ഇണങ്ങി നല്ല ബാമ്പു ഹട്ടിനകത്തൊക്കെ താമസിക്കണമെന്നുള്ളവർ മാത്രമാണ് ഇത് ചൂസ് ചെയ്യാറുള്ളത്. വെക്കേഷനൊക്കെ ആയതുകൊണ്ട് ധാരാളം ആൾക്കാരുണ്ട്. റൂമൊക്കെ തന്നെ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഫുഡ് വെളിയിൽ നിന്നുള്ള കൊണ്ടുവരണമെന്നുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അവർ ഓർഡർ ചെയ്താൽ അവർ കൊണ്ടുതരും. പിന്നെ അവർക്ക് രാത്രി പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയൊന്നും കാര്യങ്ങളൊന്നും കിട്ടത്തില്ല. 24 ഹവേഴ്സും ഫുഡും കാര്യങ്ങളൊന്നും ഇല്ല. ഓർഡർ ചെയ്ത ടൈമിൽ അവർ വേണ്ട സാധനങ്ങൾ എത്തിച്ചുകൊണ്ടേയിരിക്കും വെളിയിൽ നിന്ന്. പിന്നെ രാത്രിയിലായാലും അവിടെ ഒരു വാച്ചറും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. അപ്പോൾ നല്ല സേഫാണ്. പിന്നെ പാമ്പിന്റെ ശല്യമൊന്നും വലുതായിട്ടില്ലെന്ന് തോന്നുന്നു, ഇല്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ആനയുടെ ശല്യമുണ്ട് രാത്രിയിൽ. പക്ഷേ അതെല്ലാം ഇങ്ങനെ അഡ്വഞ്ചറസ് ആയിട്ട് ഇങ്ങനെ കാടിനകത്ത് പുഴയുടെ തീരത്ത് പ്രകൃതിയോട് ചേർന്ന് മുളങ്കാടിനകത്ത് മുള കൊണ്ടുണ്ടാക്കിയ ഹട്ടിനകത്ത് താമസിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നോളൂ.